ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം പാട്ടിൻ്റെ കൂട്ടുകാരിലേക്ക്. ഇന്ന് പാട്ടിൻ്റെ കൂട്ടുകാരിൽ ഒരു ചലച്ചിത്ര പിന്നണി ഗായികയാണ് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത്. ഒരുപാട് വിശേഷണങ്ങളുടെ ഒന്നും ആവശ്യമില്ല, പ്രേക്ഷകർക്ക് എല്ലാവർക്കും സുപരിചിതയായിട്ടുള്ള ഒരാളാണ് akhila anand. Akhila ആനന്ദിനെ പറ്റി പറയുകയാണെങ്കിൽ നിരവധി ചിത്രങ്ങളിൽ പാടിയിട്ടുണ്ട്. അതുപോലെ സ്റ്റേജുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാകാരി കൂടിയാണ്. വളരെ സഹൃദയായ ഒരു കലാകാരി. നമുക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം അഖില, എന്തുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. നല്ല വിശേഷം, സുഖമായിരിക്കുന്നു.
ശരി, വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം ഒരു പാട്ടിൽ തന്നെ തുടങ്ങിയാലോ?
ഓക്കെ, ഏത് പാട്ട്?
ശരി,
ഞാൻ പാടിയൊരു പാട്ട് പാടട്ടെ?
തീർച്ചയായിട്ടും.
രണ്ടാമത് പാടിയത് ആനച്ചന്തം എന്ന് പറഞ്ഞ സിനിമയിലാണ്.
ഹാ ഹാ ഹാ
അതിലെ ആ പാട്ട് ശ്യാമവാനിലേതോ ടൈറ്റിൽ സോങ്.
ടൈറ്റിൽ സോങ് ശ്യാമവാനിലേത്. ഓക്കെ,
അതൊരു തുടക്കത്തിലൊക്കെ പാടാൻ പറ്റിയൊരു പാട്ടാണ്.
പാട്ടാണ്.
കേരളീയത നിറഞ്ഞു നിൽക്കുന്ന ഒരു മലയാളിത്തം തുളുമ്പി നിൽക്കുന്ന പാട്ടാണ്.
അതെ, ശരിയാണ്. ആ പാട്ടിന് തന്നെ ഒരു ആനച്ചന്തം ഉണ്ടല്ലേ?
അതെ, ശരിയാണ്. അത് പാടാം.
ശരി,
ശ്യാമവാനിലേതോ കണിക്കൊന്ന പൂത്തുവോ, സ്വർണമല്ലിപ്പൂവുതിർന്നുവോ, പ്രിയ ഗ്രാമ കന്യ കണ്ടുണർന്നുവോ, കുങ്കുമപ്പൂത്താലം കതിരോന്റെ പൊന്നുകോലം, കുങ്കുമപ്പൂത്താലം കതിരോന്റെ പൊന്നുകോലം, കണ്ടു കൊതി പൂണ്ടോ ഗജരാജ മേഘജാലം.
നൈസ് അല്ലേ?
Thank you.
അതിലെ വിഷ്വൽസൊക്കെ ഓർമ്മ വരികയാണ്. ജയറാമേട്ടനും രമ്യ നമ്പീശനൊക്കെ ആയിട്ടുള്ള ഒരു കുളിപ്പിക്കുന്ന, അതെ
അതെ, ആനയെ കുളിപ്പിക്കുന്നതൊക്കെയാണ് കൂടുതലും. കേരളത്തിൽ ഒരു അമ്പലത്തിൽ ആനയെ എഴുന്നള്ളിക്കാൻ കൊണ്ടുപോകുന്നു. അപ്പോൾ അതൊരു ശരിക്കും മലയാളിത്തം തുളുമ്പുന്നൊരു പാട്ടാണ്.
ശരിയാണ്, തുളുമ്പുന്നൊരു പാട്ട് തന്നെയാണ്. അത് രണ്ടാമതായിട്ട് കിട്ടിയ പാട്ടാണ് അല്ലേ?
അതെ, ജയരാജ് സാറ് തന്നെയാണ് ആ പാട്ടും എനിക്ക് പാടാനുള്ള അവസരം.
ശരി, ആദ്യത്തെ സോങ് അശ്വാരൂഢൻ അല്ലേ, അഴകാലിലെ മഞ്ഞച്ചരടിൽ.
അശ്വാരൂഢൻ.
അതൊരു എനിക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് ഞാൻ കേട്ടിട്ടുള്ളൊരു പാട്ടാണ്. കാരണം എൻ്റെ ഒരു ഫേവറേറ്റ് സോങ്ങിൻ്റെ ലിസ്റ്റിൽ പെടുന്നൊരു പാട്ടാണ്. നല്ലൊരു കുറേ നാൾ ഞാൻ എനിക്ക് തോന്നി കേട്ടിട്ടുള്ള ഒരു പാട്ടാണ്.
സന്തോഷം.
അപ്പോൾ അതിൻ്റെ ഒരു രണ്ടുപേരും കൂടെ പാടിയാലോ?
ഓക്കെ, അപ്പം അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയണമല്ലോ.
ശരി, പറഞ്ഞിട്ട് പോവാം.
ജയരാജ് സാറാണ് എനിക്ക് ആദ്യമായിട്ട് സിനിമയിൽ പാടാനുള്ള അവസരം തരുന്നത്.
ശരി,
ആനച്ചന്തവും സാറിൻ്റെ തന്നെ മൂവിയായിരുന്നു, ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്.
സാറിൻ്റെ തന്നെയാണ്
അപ്പോൾ വളരെ യാദൃശികമായി കിട്ടിയൊരു അവസരം എന്ന് തന്നെ പറയാം.
അവസരം.
ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനെ ഒരു പാട്ട് പാടാനുള്ള ഭാഗ്യം കിട്ടും എന്നൊന്നും പ്രതീക്ഷിച്ചില്ല. കൂടാതെ ജാസി ചേട്ടൻ്റെ മ്യൂസിക് ഡയറക്ഷനാണ്, ജാസി ചേട്ടനോടൊപ്പമാണ് ആ പാട്ട് പാടിയത്.
പാട്ട് പാടിയിരിക്കും.
അപ്പം അങ്ങനെയും കൂടി ഒരു പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ വോയിസിൻ്റെ ഒരു പ്രത്യേകതയുണ്ടല്ലോ.
സത്യം.
അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതകൾ എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ, ശരി.
പാടാം.
അഴകാലില മഞ്ഞച്ചരടിലെ പൂത്താലി, മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി, കുന്നിമണി കൊലുസണിഞ്ഞ് വയൽ കിളി വരവായി, കുരുന്നില പടർപ്പിനുള്ളിൽ കുളിർമൊഴിയൊഴുകി, ഏഴഴകായി പൂങ്കവിളിൽ ചിന്നി നിന്നാണം, എൻ കരളിൻ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ.
പിന്നീട് സിനിമയിലേക്കുള്ളൊരു സ്റ്റാർട്ടിങ് ജയരാജ് സാറുമായിട്ട് തന്നെയാണ്.
അതെ,
പിന്നെ ഏതൊക്കെ സിനിമകളിലാണ് പാടിയിട്ടുള്ളത്?
ആദ്യം അശ്വാരൂഢൻ, പിന്നെ ആനച്ചന്തം, അത് കഴിഞ്ഞപ്പോൾ ചോക്ലേറ്റ് എന്ന് പറഞ്ഞ സിനിമയിലാണ് കൽക്കണ്ട മലയൊറ്റയ്ക്കുന്നുണയാൻ, അലക്സ് പോൾ ആണ് മ്യൂസിക്.
ഉം. ചോക്ലേറ്റ്, കൽക്കണ്ടമലയിൽ. വാ, ഓക്കെ. ശരി.
പിന്നെ എം ജയചന്ദ്രൻ ചേട്ടൻ്റെ ഒരു ഫോർ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ സിനിമയിൽ പാടി എൻ്റെ ചിത്തിര താമരത്തുമ്പി.
ഉം. ശരി, ഓക്കെ. ഉം ഉം ഉം. ആ, അത് അഖിലയാണ് പാടിയിരിക്കുന്നത് അല്ലേ?
അത് അതെ അതെ അത് എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് വിചാരിക്കുന്ന പാട്ടാണ്.
ശോ. ഉം.
കാരണം ദാസ് സാറിനോടൊപ്പം പാടാനുള്ളൊരു ഭാഗ്യമാണ് ആ പാട്ടിലൂടെ എനിക്ക് കിട്ടിയത്.
ഒപ്പം പാടുക. അതെ അതെ. ശരി.
അതിനവസരം തന്നത് സജി സുരേന്ദ്രൻ, ഡയറക്ടർ സജി ചേട്ടനാണ്.
ഉം. ഉം.
അങ്ങനെ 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 അതെ തുടരുന്നു.
അങ്ങനെ അങ്ങ് സിനിമ യാത്ര ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ ചിത്തിര താമര തുമ്പി ഒരു രണ്ടുപേരെ കേട്ടാലോ?
ഉറപ്പായിട്ടും അത് ദാസാറ് മാത്രമല്ല, ദാസാറിനോടൊപ്പം വിജയ് യേശുദാസും ഞാനും ചേർന്ന്, ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് ചേർന്ന് പാടിയതാണ്.
ശരി. പാടിയിട്ടുണ്ട്. ഓക്കെ. മൂന്ന് പേരും കൂടി ചേർന്നാണ് പാടിയിരിക്കുന്നത് അല്ലേ?
അതിൽ നാ മൂന്ന് നാല് നായകന്മാരുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ടാണ് ദാസാറും വിജയും അങ്ങനെ.
ഓക്കെ. ആ ഹാ ഹാ ഹാ. ശരി.
എൻ്റെ ചിത്തിരത്താമരത്തുമ്പി നിൻ്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലേ കളിക്കൊഞ്ചലേ, നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന കണ്ണുവാലിട്ടെഴുതാൻ തത്ത, വിരുന്നേകുവാൻ പിറന്നാൾ കിളി, എൻ്റെ ചിത്തിരത്താമര തുമ്പി.
വാ. <laughs> നല്ലൊരു പാട്ട് പാടിയിരിക്കുന്നത്.
മീരാ ജാസ്മിന് വേണ്ടിയായിരുന്നു പാടിയത്. അപ്പോൾ ആ സമയത്ത് മീരാ ജാസ്മിൻ ശരിക്കും വളരെ അതെ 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 ആ ഒരു ടൈം
ഹിറ്റായി നിൽക്കുന്നൊരു ആണ്. അതെ, നല്ലൊരു പാട്ട്. പറഞ്ഞതുപോലെ നമുക്ക് ഒരുപാട് ഈ സംഗീത രംഗത്തേക്ക് വരുമ്പോൾ എടുത്തു വെക്കുന്ന കുറച്ച് പേരുകളുണ്ട്. മെയിൽ singer ആണെങ്കിൽ, നമ്മുടെ മെയിൽ വോയിസ് ആണെങ്കിൽ ദാസേട്ടൻ, അല്ലെങ്കിൽ M G Sreekumar sir, Venugopal sir, അങ്ങനെ കുറച്ച് പേര്. ഫീമെയിൽസ് ആണെങ്കിൽ മേ ബി ചിത്ര ചേച്ചി, സുജാത ചേച്ചി, അങ്ങനെ മാത്രമേ എല്ലാവരും കാണാറുള്ളൂ.
സുജാത ചേച്ചി, അതെ.
അപ്പം എപ്പോഴെങ്കിലും ഇതുപോലെ സിനിമകളിലൊക്കെ പാടിയിട്ട് എൻ്റെ പേര് റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അത് പലപ്പോഴും തോന്നാറുണ്ട്. കാരണം ഒരുപാട് പുതിയ പാട്ടുകാരുണ്ട്, അതുകൊണ്ടായിരിക്കാം.
ഉം ഉം ഉം.
പിന്നെ പാട്ടുകാരെ ശ്രദ്ധിക്കുന്ന ഒരു കാലഘട്ടമല്ല ഇപ്പോൾ.
ശരി. ഉം.
എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
അതെ, അതെ, അതെ.
പാട്ടുകൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ടാവും, പക്ഷേ ആരാ പാടിയെന്ന് പലപ്പോഴും ആരും ശ്രദ്ധിക്കാറില്ല.
നോക്കാറില്ല. ശരി. അതെ.
അത് സാധാരണ ഓഡിയൻസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്.
ഉം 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 ഉം.
പാട്ടുകാരുടെ ഇടയിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ പറ്റും ആരാ പാടിയൊരു പുതിയ വോയിസ് കേൾക്കുമ്പോൾ അത് ആരാ.
നോക്കും. അതെ. ശരിയാ. ഉം ഉം ഉം.
ചിത്ര ചേച്ചി പോലും ഇപ്പം ഞാൻ അഴകാലില്ല എന്നുള്ള പാട്ട് പാടിയപ്പോൾ ചേച്ചി അത് ഞാൻ പിന്നീട് ആ ഒരു സമയത്ത് ഒരു പ്രോഗ്രാമിന് വെച്ചാണ് ചേച്ചി നേരിട്ട് കാണുന്നത്.
ഉം ഉം. ഉം ഉം. കാണുന്നത്.
അപ്പം ഞാൻ അങ്ങ് അടുത്ത് ചെന്ന് ചേച്ചി ഞാൻ അഖില അഖില എനിക്കറിയാം അഴകാലില്ല എന്നുള്ള പാട്ടല്ലേ ഞാൻ കേട്ടു, അത് കേട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി.
ഉം ഉം ഉം. <laughs> ഉം ഉം. സന്തോഷം തോന്നി.
അപ്പോൾ പാട്ടുകാരുടെ ഇടയിൽ ചിത്ര ചേച്ചി പോലും അത്രയും തിരക്കുള്ള ഒരു വ്യക്തിയാണ്.
ഓക്കെ. ഉം. അതെ, അതെ.
അപ്പോൾ ചിത്ര ചേച്ചിയൊക്കെ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് പാട്ടുകൾ കേൾക്കുന്നു, അങ്ങനെ അങ്ങ് പോകുന്നു എന്നല്ലാതെ പാടിയത് ആരാന്ന് ശ്രദ്ധിക്കുന്നില്ല.
അതെ. ഉം ഉം ഉം. ഗാനങ്ങൾ ആസ്വദിക്കുന്നു എന്നുള്ളതല്ലാതെ അതിൻ്റെ പിന്നിലേക്ക് പോവാറില്ല.
അതെ അതെ, അത് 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 ഒരു തെറ്റൊന്നും അല്ല, അത് സ്വാഭാവികമായിട്ടും സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
ഉം ഉം ഉം. അതെ, അതെ. എവിടെയെങ്കിലും പോയിപ്പോ ഇപ്പോൾ ഏഹ്, തിരിച്ചറിഞ്ഞിട്ട് ഇത് പാടിയിരിക്കുന്ന ആളല്ലേ എന്ന് ചോദിച്ച് ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ കോമൺ അങ്ങനെ?
അങ്ങനെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് കുറേയൊക്കെ ആളുകൾ അതെ അതെ തിരിച്ചറിയുന്നുണ്ട്.
തീർച്ചയായും. അതെ. അറിയപ്പെടുന്നുണ്ട്.
പാട്ടുകൾ വന്നാലും നമ്മൾക്ക് തന്നെ ഷെയർ ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ.
ഉം ഉം ഉം. ഉം ഉം ഉം.
അഴകാലിലെ പാട്ടൊക്കെ വന്ന സമയത്ത് ഇത്രത്തോളം സോഷ്യൽ മീഡിയ ഇല്ല.
അതെ.
വല്ലപ്പോഴും ചാനലുകളിൽ വരുന്ന ഒന്നോ രണ്ടോ ഇൻ്റർവ്യൂസ് അല്ലെങ്കിൽ റേഡിയോയിൽ പേര് പറഞ്ഞാലായി അങ്ങനെയൊക്കെയല്ലേ ഓഡിയൻസ് കേൾക്കുന്നുള്ളൂ.
ഉം ഉം. അതെ, അതെ. ശരിയാ, ശരിയാ. അതെ.
പക്ഷെ പാട്ടെല്ലാവരും കേട്ടിട്ടുണ്ട്. അപ്പം പിന്നീട് ഇപ്പം ഇത്ര വർഷങ്ങൾക്ക് ശേഷം ആ ജാസി ചേട്ടൻ ഒരു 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 വേദിയിൽ പാടി അത് ഒന്നുകൂടി അത് വൈറലായൊരു ഒരു സമയം ഉണ്ടായിരുന്നു കുറച്ച് നാൾ മുമ്പ് കൊച്ചിയിൽ നടന്നൊരു പരിപാടിക്ക്.
ഉം ഉം. സോങ്ങാണ്. ഉം ഉം. ഉം ഉം ഉം. ഓക്കെ.
അപ്പോൾ ആ പാട്ട് ഞാനും കൂടി ചേർന്ന് പാടിയെന്ന് പറഞ്ഞപ്പോൾ പറയുമ്പോൾ എല്ലാവരും ഓ ആ പാട്ട് ഇപ്പം അനീഷ് പറഞ്ഞ പോലെ എൻ്റെ മൊബൈലിലുണ്ടായിരുന്ന എൻ്റെ ഒരു ഫേവറേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന പാട്ടാണ് അങ്ങനെയൊക്കെ പറയാറുണ്ട്.
പാടിയിട്ടുണ്ട്. ഉം ഉം. സത്യം. <chuckles> ചിത്തിരത്താമരത്തുമ്പി. അതെ. ഉം ഉം. കേൾക്കുമ്പോൾ സന്തോഷം തോന്നി.
കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
<chuckles> ഇപ്പോൾ സ്റ്റേജ് ഷോസിൽ ഒരുപാട് ഏഹ്, പോവാറുള്ള ഒരാളാണല്ലോ. അപ്പോൾ സ്റ്റേജ് പ്രോഗ്രാംസിൽ കുറച്ച് കൂടുതൽ റിക്വസ്റ്റ് വന്നിട്ടുള്ള ഒരു പാട്ട് ഏതായിരിക്കും അഖില പാടിയിട്ടുള്ളത്?
ഈ പാട്ട് തന്നെയാണ് അഴകാലില്ല എന്നുള്ള പാട്ട് പാടിയ ആള് എന്നുള്ള രീതിയിലായിരിക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഈ അഴകാലിൽ. ഉം.
അപ്പോൾ ആ പാട്ട് പാടാതെ പോ പോയി കഴിഞ്ഞാൽ പാടാതിരിക്കുമ്പോൾ എല്ലാവരും ചോദിക്കും അയ്യോ ആ പാട്ട് പാടുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ചല്ലോ, എന്തുകൊണ്ട് പാടിയില്ല, അങ്ങനെ റിക്വസ്റ്റ് വരാറുണ്ട്.
ഉം ഉം. പോകാൻ പറ്റില്ല. ഉം ഉം ഉം. അതെ, അതെ, അതെ. ഉം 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 ഉം. ശരി. എന്തായാലും കൂടുതൽ മെലഡി ടൈപ്പാണോ ഫാസ്റ്റ് നമ്പേഴ്സാണോ പാട്ട്?
മെലഡീസ് പാടാനാണ് എനിക്കിഷ്ടം.
ഉം ഉം.
എൻ്റെ വോയിസിനും അതായിരിക്കും കൂടുതൽ സ്യൂട്ട് ആവുന്നത്.
അതെ.
പക്ഷേ ലൈവ് ഷോസിനിപ്പം നമ്മളെല്ലാവരും എല്ലാം പ്രിഫർ ചെയ്യും.
പ്രിഫർ ചെയ്യുന്ന സാധനങ്ങളുണ്ടല്ലോ.
അതെ അതെ, എല്ലാം ഒരു കുറച്ച് മെലഡീസ് കഴിഞ്ഞാൽ എല്ലാവരും പ്രതീക്ഷിക്കും കുറച്ച് ഫാസ്റ്റ് സോങ്സ് ഒക്കെ.
അതെ, അതെ, അതെ. ഉം ഉം. Fast numbers okay. അപ്പോൾ <chuckles> ഏതെങ്കിലും ഒരു ഫാസ്റ്റ് നമ്പർ നമുക്ക് വേണ്ടി പാടിയാലോ?
അപ്പം അങ്ങനെ ലൈവ് ഷോസിലൊക്കെ പാടാറുണ്ട്. അയ്യോ ഇപ്പോൾ അങ്ങനെ വേണ്ട, ഇപ്പം സ്ലോ.
<chuckles> ഇപ്പൊ ഫാസ്റ്റ് ആവാൻ പറ്റൂല. ഇപ്പൊ കുറച്ച് സ്ലോയിൽ പോയാൽ മതി.
അത് കൊള്ളാം.
അല്ല, ലൈവിൽ ആ ഒരു ഓളത്തിൽ ഓഡിയൻസിൻ്റെയും കൂടി ഒരു ഇൻവോൾവ്മെൻറ്റ്, ആ ഒരു വൈബൊക്കെ കിട്ടുമ്പോൾ നമുക്ക് പെർഫോം ചെയ്യാം, കുഴപ്പമില്ല.
ആ. ശരിയാ, ശരിയാ. ഉം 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 ഉം. ശരിയാ. ആ, രമേശ് നാരായണൻ സാറിൻ്റെ ശിഷ്യയാണ് അല്ലേ? ഹിന്ദുസ്ഥാനി പഠിച്ചിട്ടുണ്ട്.
വളരെ കുറച്ച് കാലം ഞാൻ സാറടുത്ത് പഠിച്ചിട്ടുള്ളൂ.
ഉം ഉം. ഓക്കെ.
അങ്ങനെ ഹിന്ദുസ്ഥാനി ഒന്നും അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പഠിച്ചിട്ടോ വളരെ കുറച്ച് നാൾ മാത്രം.
ഹിന്ദുസ്ഥാനി. ആ. ഉം ഉം. ഉം ഉം ഉം.
കർണാട്ടിക്കാണ് ഞാൻ പഠി ചെറുപ്പത്തിലെ കർണാട്ടിക്കാണ് ഭാഗ്യലക്ഷ്മി ടീച്ചറുടെ അടുത്താണ് പഠിച്ചത്.
കൂടുതൽ പഠിച്ചിരിക്കുന്നത് കർണാടക. ഉം ഉം.
തുടങ്ങിയത് സരസ്വതി അമ്മാൾ എന്ന ടീച്ചറുടെ അടുത്താണ്.
ഉം ഉം. ഓക്കെ.
പിന്നീട് ടീച്ചറുടെ മകളാണ് ഡോക്ടർ എസ് ഭാഗ്യലക്ഷ്മി.
ഉം ഉം. ഓക്കെ.
പിന്നെ അങ്ങനെ കർണാട്ടിക്കാ കൂടുതലും പഠിച്ചിട്ടുള്ളത് സ്കൂൾ ടൈമിലൊക്കെ.
പഠിച്ചിരിക്കുന്നത്. ഉം ഉം ഉം. ഉം ഉം.
ഇപ്പോൾ കർണാട്ടിക് ഏതെങ്കിലും കീർത്തനങ്ങൾ പാടാൻ പറഞ്ഞാൽ പോലും ഇപ്പോൾ ഒരു കോൺഫിഡൻസ് ഇല്ല.
ഉം.
കാരണം അല്ല, അതാ നേരത്തെ മുന്നിൽ കണ്ട് ഞാൻ പറഞ്ഞത്.
ഇല്ല, ഞാൻ ചോദിക്കൂല.
കാരണം കച്ചേരിയൊന്നും അങ്ങനെ കാരണം
അതെ. നമുക്ക് ശ്രുതി ഇട്ട് പാടുന്ന ഒരു സ്റ്റൈലല്ലല്ലോ ഇപ്പോൾ.
ആ ശ്രുതിയിട്ട് പാടുന്നല്ല, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കർണാട്ടിക് അത് അത്രത്തോളം പ്രാക്ടീസും അത്രത്തോളം ഡെഡിക്കേഷൻ ഉണ്ടായാൽ മാത്രമേ ഒരു കച്ചേരിയും കർണാട്ടിക്കിലോട്ട് അത്രയും ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവും.
ഉം ഉം ഉം. പറ്റുള്ളൂ. അതെ, അതെ. ഉം. ശരിയാണ്. എങ്കിലും ഇപ്പോൾ പ്രാക്ടീസ് നമ്മൾ സ്ഥിരം സാധകം ചെയ്യാറുണ്ട്. ഏഹ്,
സാധകം ഞാൻ പൊതുവേ ഇച്ചിരി മടിച്ചിയാണ്.
മടിച്ചാണ്.
പക്ഷെ സാധകം ചെയ്യാതിരിക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ പ്രൊഫഷനും ജോലിയും ഒക്കെ ഇതാണ്.
ഓക്കെ. ഉം ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യും.
പോരായ്മകളുണ്ട്.
അപ്പോൾ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ.
പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ.
അത് ഏത് കലയാണെങ്കിലും, ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്ന ആളാണെങ്കിലും നമ്മൾ ഒരു ഒരു അഞ്ചോ പത്തോ ദിവസം വായിക്കാതിരുന്നാൽ ആ ഒരു ടച്ച് പോയതായിട്ട് ഫീൽ ചെയ്യും.
ശരി. അതെ, അതെ, അതെ.
അതുപോലെ തന്നെയാണ് പാട്ടും.
ഓക്കെ. നമ്മുടെ വിശേഷങ്ങൾ ഒരുപാടായി. ഒരു പാട്ട് കേട്ടാലോ? ഏതെങ്കിലും ഒരു പാട്ട്.
ഓക്കെ, ഇഷ്ടമുള്ള ഏതെങ്കിലും പാടട്ടെ?
തീർച്ചയായിട്ടും.
താരം വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം, വാൽക്കണ്ണാടി നോക്കി നിലാവ് ചൂടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി.
നൈസ്. മറ്റ് ഭാഷകളിലെ പാട്ടൊക്കെ പാടാറുണ്ടോ?
സ്റ്റേജസിൽ പാടാറുണ്ട്.
പാടാറുണ്ട്. ഓക്കെ.
അല്ലാതെ സിനിമയിൽ ഞാൻ തമിഴ് ഒന്ന് രണ്ട് ചെറിയ സിനിമകൾ, അത് വലിയ ബിഗ് ബജറ്റൊന്നും അല്ല, അല്ല പുതിയ ആളുകളുടെ സിനിമ പാട്ട് പാടിയിട്ടുണ്ട്.
ഉം ഉം ഉം. എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളതല്ലാത്ത. ഓക്കെ. ഉം ഉം ഉം.
അത് മ്യൂസിക് ഇഷാൻ ദേവിൻ്റെ മ്യൂസിക്കിൽ പാടിയിട്ടുണ്ട്. അതുപോലെ നം singer രാകേഷ് ബ്രഹ്മാനന്ദ്, രാകേഷ് ബ്രഹ്മാനന്ദിൻ്റെ മ്യൂസിക്കിൽ ഞാനൊരു പാട്ട് പാടി.
ആഹാഹാ.
പക്ഷെ അത് സിനിമ റിലീസായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം.
നല്ലൊരു പാട്ടായിരുന്നു.
ആഹാ.
പിന്നെ കന്നഡയിലൊരു പാട്ട്, അതും ഇഷാൻ ദേവിൻ്റെ മ്യൂസിക്കിലാണ് പാടിയത്.
ഉം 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 ഉം.
അങ്ങനെ ചെറിയ ചെറിയ അതെ അതെ,
അങ്ങനെ ചെറിയ അന്യഭാഷകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏഹ്, ഒരു എങ്കിലും അതെ, നമുക്കൊരു എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ അല്ലേ?
ഒത്തിരി ഒന്നുമില്ല, വളരെ കുറച്ച്. അതെ.
ഇപ്പോൾ ഒരു ഗായിക ആയിരുന്നില്ലെങ്കിൽ ഞാൻ ആരാകുമായിരുന്നു എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം പറയുക?
ആ, ഇപ്പം ഞാൻ പറഞ്ഞത് തന്നെ. എനിക്കിപ്പോൾ ഇപ്പം മോഡലിംഗ് ഒക്കെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഉം, അതിനു മുമ്പ് ഞാൻ ഒരു പാട്ടുകാരി എന്നുള്ളൊരു പ്രൊഫഷനിലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ ആങ്കറിങ് മേഖലയിൽ വളരെ സജീവമായിട്ട് ചാനൽ പ്രോഗ്രാംസൊക്കെ ഒത്തിരി ആങ്കർ ചെയ്തിരുന്നു.
ഓക്കെ. ഉം. ചെയ്യുമായിരുന്നു. അതെ. ഉം.
പഠിക്കുന്ന സമയം തൊട്ട്, എനിക്ക് തോന്നുന്നു കോളേജ് ടൈം തൊട്ടേ ഞാൻ ആ, പല ചാനലുകളും അന്ന് നിലവിൽ ഇല്ല, എ- എന്നാൽ പോലും മെയിനായിട്ടുള്ള എല്ലാ ചാനലുകളിലും ആങ്കറിങ് ഫീൽഡിലുണ്ടായിരുന്നു.
ഉം, ഉം. അതെ. ഇത്രയധികം ചാനലുകളില്ല അല്ലേ? കുറച്ച് കുറച്ച് ചാനൽസേ ഉണ്ടെങ്കിലും. ഉം, ഉം.
ചിലപ്പോൾ ആ ആ ഒരു മേഖലയിലൂടെ ചിലപ്പോൾ അഭിനയത്തിലേക്ക് പോയിരുന്നിരിക്കാം, അറിയില്ല.
അതെ. <chuckles> ശരി.
ആ, അന്ന് ആ, പാട്ടും കൂടി ഉള്ളത് കൊണ്ട് അങ്ങനെയൊക്കെ ചെറിയ ചെറിയ ചാൻസസ് വന്നപ്പോൾ ഞാൻ അഭിനയം താല്പര്യമില്ല എന്ന് വിചാരിച്ച് അങ്ങനെ മാറിയതാണ്.
ഉം. ചാൻസസ് ഉണ്ട്. ഉം. ഉം.
ചിലപ്പോൾ പാട്ട് അല്ലായിരുന്നെങ്കിൽ ആ, അത് ഉറപ്പൊന്നുമില്ല, നോക്കാം.
ഇനിയൊരവസരം കിട്ടിയാൽ അഭിനയിക്കുവോ? <chuckles> ഉം. അതെ. എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ. ഇല്ല.
നല്ല ചാൻസസ് വന്നിട്ടുണ്ട്. അപ്പോൾ പാട്ടായിരുന്നു കൂടുതൽ എനിക്ക് ആഗ്രഹം.
ഉം. മെയിൻ. അതെ. ഉം, ഉം, ഉം.
പാട്ട് പാടിയാൽ മതി, ആ, അഭിനയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പാട്ടിൽ കിട്ടുന്ന ഒരു ചാൻസ് നഷ്ടപ്പെടുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു.
ഉം, ഉം. അതെ. ഉം, ഉം, ഉം. ഉം, ഉം. അത്
എനിക്ക് തോന്നുന്നു ഇപ്പം എല്ലാം അങ്ങനെ ഒരു പേടിക്കേണ്ട ആവശ്യമില്ല.
ശരിയാണ്.
അഭിനയിക്കുന്നവർ പാടുന്നുണ്ട്, പാടുന്നവർ അഭിനയിക്കുന്നുണ്ട്.
അഭിനയിക്കുന്നുണ്ട്.
അപ്പം അങ്ങനെ ഒരു ഉം, വേർതിരിവ്.
ഇപ്പോൾ ഒരുപാട് ആൽബംസ് ഒക്കെ ആഹ്, പാടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ അഭിനയി അഭിനയിച്ച് പാടേണ്ട അവസരങ്ങളും വന്നിട്ടുണ്ടാവുമല്ലോ?
ആ, ഞാൻ എൻ്റെ തന്നെ പ്രൊഡക്ഷനിലുള്ള പാട്ടുകൾ പാടുമ്പോൾ ഞാൻ തന്നെയാണ് അതിൽ വിഷ്വലിൽ വരുന്നത്.
അഭിനയിക്കുന്നത്. <chuckles> അപ്പൊ
അത് അഭിനയമല്ല, അഭിനയിച്ച് പാടി പ്രസൻറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ.
പാടി പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു ആൽബം സോങ് നമുക്ക് വേണ്ടി ഒന്ന് പാടാമോ?
അയ്യോ, എനിക്കങ്ങനെ ഉം,
ഉം. പാടിയിട്ടുള്ളത് തന്നെ വേണമെന്നില്ല. വേറെ ആൽബംസ് ആയാലും കുഴപ്പമില്ല.
ഉം, ഏത് പാട്ട് പെട്ടെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വരികളൊന്നും ഓർമ്മ വരില്ല.
ഉള്ളത് വെച്ചങ്ങ് പോവാം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം.
ഓർമ്മയ്ക്കായിനിയൊരു സ്നേഹഗീതം ആദ്യമായി പാടുമെന്നാത്മഗീതം, നിനക്കായി കരുതിയൊരിഷ്ടഗീതം, രാഗസാന്ദ്രമാം ഹൃദയഗീതം, എൻ പ്രാണനിൽ പിടയുന്ന വർണ്ണഗീതം.
വർണ്ണ <chuckles> എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. നല്ല പാട്ടല്ലേ?
അതെ, അതെ, അതെ.
നല്ല ആ ഒരു സ്
അതുപോലെ വേറൊരു പാട്ടുണ്ടല്ലോ, നിറഞ്ഞ മിഴിയും തളർന്ന്.
നിറഞ്ഞ മിഴിയും. ആ കാലഘട്ടത്തിൽ ഒരുപാട് ആൽബം സോങ്സ് ഉണ്ട്.
അതെ, അതെ, അതെ.
ആ, എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാം.
ശരിയാ. ഒന്നിനൊന്ന് മെച്ചം എന്ന് വേണം പറയാൻ.
ഇപ്പോഴത്തെ പോലെയല്ല, ഒത്തിരി പാട്ടുകൾ ആ സമയത്ത് മ്യൂസിക് ലേബലിൽ ഇറങ്ങാറുണ്ട്.
സി ഡിയും അതുപോലെ കാസറ്റ്സും ഒക്കെ.
അതെ അതെ അതെ. നമ്മൾ ടി വി ഷോസിലൊക്കെ അതിനു വേണ്ടി പ്രത്യേകം പ്രോഗ്രാംസ് വരെ ഉണ്ടായിരുന്നല്ലോ.
ഉം. ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ശരിയാ. ക- മറ്റു ചാനലിലൊക്കെ ഇങ്ങനെ ആൽബം സോങ്സ് മാത്രമായിട്ടുള്ള പ്രോഗ്രാംസൊക്കെ വന്നിട്ടുണ്ട്.
<laughs> അതെ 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 ഒത്തിരി പാട്ടുകൾ ആ സമയത്ത്
അങ്ങനെ ഒരുപാട് വന്നിട്ടുണ്ട്.
ഇപ്പം ചൂസ് ചെയ്യുന്ന സോങ്സ്, ഇപ്പം ഒരു ഷോ ഫുള്ള് ഇപ്പം പാടേണ്ടി വരികയാണല്ലോ, അപ്പം ചൂസ് ചെയ്യുന്ന പാട്ടുകൾ ചിലപ്പം ആരുടേതായിരിക്കും?
ഉം.
ചിത്ര ചേച്ചിയുടെ ആയിരിക്കുമോ, സുജാത ചേച്ചിയുടെ ആയിരിക്കുമോ? അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ചെയ്ത് ചെ- നോക്കാറുണ്ടോ?
ഉം. അങ്ങനെ സ്പെഷ്യൽ ഇത് എല്ലാവരും പറയാറുമുണ്ട്. എനിക്ക് ഉം, സ്വയം ആ, കുറച്ചുകൂടെ കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്നത് ചിത്ര ചേച്ചിയുടെ പാട്ടുകളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
അപ്പം ചേച്ചിയുടെ പാട്ടുകളാണ് കുട്ടിക്കാലം തൊട്ടേ എനിക്ക് തോന്നുന്നു പല മത്സരങ്ങൾക്കും പല ആ, ചെറിയ ചെറിയ അസോസിയേഷൻ സ്കൂളിലാണെങ്കിൽ പോലും പഠിച്ച് പാടുന്ന പാട്ട് ചിത്ര ചേച്ചിയുടെ പാട്ടുകളാണ് കൂടുതൽ.
ശരി. ഉം. അതെ അതെ. പാട്ടുകളായിരിക്കും. ഉം, ഉം.
അപ്പോൾ ആ ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കാം അങ്ങനെ ഒരു ആ കംഫർട്ടബിൾ ഫീൽ ചെയ്യാറുണ്ട്.
അതുകൊണ്ട് അത് പാടുമ്പോൾ ഒരു പ്രത്യേക കംഫർട്ടാണ് അല്ലേ? അതെ. ശരി ശരി. ഇപ്പോൾ ചിത്ര ചേച്ചിയുടെ ഏതെങ്കിലും ഒരു പാട്ട് നമുക്ക് കേൾക്കാം.
ഞാനിപ്പോൾ പാടിയത് താരം വാൽക്കണ്ണാടി ചിത്ര ചേച്ചിയുടെയാണ്.
പാട്ട് ചേച്ചിയുടെയാണ്.
ആൽബം സോങ് പാടിയതും ചിത്ര ചേച്ചി.
ചിത്ര ചേച്ചി പാടിയത്. അത് നമ്മളറിയാതെ നമുക്ക് സെലക്ട് ആയി പോകുന്നത് ഒരു ഏഹ്, കാര്യമാണ്.
അറിയാതെ അങ്ങനെ ആയി പോകുന്നതായിരിക്കും. സുജാ ചേച്ചിയുടെ പാട്ടുകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. സുജാ ചേച്ചിയുടെ ഒരു കൊഞ്ചലോടെയുള്ള, ആ, ഉം, അതെ, ആ, എത്രയോ ജന്മമായി, എ- അങ്ങനത്തെ കുറേ പാട്ടുകളുണ്ട്.
ഉം. അതെ, ഫീല്. ഉം, ഉം.
അതൊക്കെ എനിക്ക് ഭയങ്കര ആരാധന തോന്നിയിട്ടുള്ള ഒരു singer തന്നെയാണ്.
ഇഷ്ടമാണ്. അതെ. പാട്ടുകൾ തന്നെയാണ്. അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനിങ്ങനെ പാടി പ്രസൻറ്റ് ചെയ്യുമ്പോൾ കൂടുതലും ചിത്ര ചേച്ചിയുടെ പാട്ടുകളാണ്.
ഉം. ഓക്കെ. ഉം.
അതങ്ങനെ അറിയാതെ അങ്ങനെ ആയി പോകുന്നതാണ്.
സെലക്റ്റായി പോകുന്നതാണ് അറിയാതെ നമ്മളെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമുക്കത് വന്നു പോകുമല്ലോ.
അതെ, ഒരു കംഫർട്ടബിൾ ഫീൽ ചെയ്യാറുണ്ട്.
ശരിയാണ്. ഇപ്പോൾ ഒരു ഒരുപാട് ഏഹ്, പറഞ്ഞതുപോലെ ഉണ്ട് കൺസേർട്സ്, പഴയ പാട്ടുകൾ വരുന്ന ഒരു ഒരു ദേവരാജൻ മാഷിൻ്റെ പാട്ടുകൾ അല്ലെങ്കിൽ ബാബുരാജ് സാറിൻ്റെ പാട്ടുകൾ, അങ്ങനെ കുറേ വേദികളൊക്കെ പാടിയിട്ടുണ്ടാവുമല്ലോ.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പോൾ ഏതെങ്കിലും ഒരു പഴയ പാട്ട് ഏഹ്, ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് പാടാമോ?
ജാനകിയമ്മ പാടിയ
ശരി.
തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, നിന്റെ വിരുന്നുകാരൻ.
നല്ലൊരു പാട്ട്. ഈ ഒരു പാട്ടിൻ്റെ ഒരു ചെറിയ ഒരു എന്താ പറയുന്ന ഒരു ഏഹ്, ലോലമായ ഭാവത്തിൽ നിന്ന് കുറച്ചുകൂടി എക്സ്ട്രീം ആയിട്ടുള്ളൊരു ഭാവത്തിലേക്ക് ഞാൻ കൊണ്ടുപോകാൻ നോക്കുകയാണ്.
ജാനകിയമ്മ പാടിയ പാട്ടാണ്.
കാരണം ചോക്ലേറ്റിലെ കൽക്കണ്ട മലയിൽ എന്നുള്ളൊരു പാട്ട് കേൾക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ ഓക്കെ, അതൊരു പെപ്പി സോങ് ആണ്.
പെപ്പി സോങ് ആണ്.
കോളേജിൽ ആ നായികമാരെല്ലാവരും കൂടി, ഉം, പൃഥ്വിരാജാണ് മെയിൽ ഹീറോ.
അതെ. ഹീറോ.
പൃഥ്വിരാജിനെ ഇങ്ങനെ എ- ഇൻ- വരുന്ന ദിവസം പാടി ഇൻവൈറ്റ് ചെയ്യുന്ന, welcome ചെയ്യുന്നൊരു പാട്ടാണ്.
ശരിയാ. invite ചെയ്യുന്നൊരു സോങ്.
ഓക്കെ, അത് പാടാം.
ശരി.
കൽക്കണ്ട മലയെ ഒറ്റയ്ക്കു നുണയാൻ വന്നുണ്ടേ കൊതിക്കുറുമ്പൻ, തേനുള്ള മരത്തിൻ കൊമ്പത്തു കയറാൻ മോഹിച്ച പുള്ളിയുറുമ്പൻ, പഞ്ചാര കണ്ണുണ്ടേ കൊച്ചു നുണക്കുഴി ഒന്നുണ്ടേ ചുണ്ടത്ത് മുല്ല ചെണ്ടുണ്ടേ, ഹോ,
നല്ലൊരു പാട്ട്. അതിൽ എനിക്ക് തോന്നുന്നു ആ ഒരു ഏഹ്, പാട്ട്
അത് ശരിക്കും ഫീമെയിൽ ഡുവറ്റാണ്.
ഉഹും.
ലിജി എന്ന് പറഞ്ഞൊരു സിംഗറും ഞാനും ചേർന്നാണ് പാടിയിരിക്കുന്നത്.
ഓക്കെ. ഉഹുഹും. ഭയങ്കര ഒരു ഏഹ്, എന്താ പറയുന്നത്, പെപ്പിയാണ്. അതുപോലെ തന്നെ നമുക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നൊരു പാട്ടാണല്ലേ, നമുക്ക് കേട്ടിരിക്കാൻ തോന്നുന്നൊരു പാട്ട്.
ആ അതെ. ആ
അതിൻ്റെ ഡ്രസ്സിങ്ങൊക്കെ തന്നെ പിന്നെ കുറേ ട്രെൻഡായി മാറി.
പഴയ കാലത്തെ ആ ഒരു dot dot sari.
dot dot Sari കുറച്ച് നാൾ എല്ലാവരും അത് തന്നെയായിരുന്നല്ലോ. അത് ഒരു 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 എന്താ പറയുന്ന ഒരു തരംഗം സൃഷ്ടിച്ചൊരു പാട്ട് തന്നെയായിരുന്നു.
ആ സിനിമയും അതെ, സിനിമ ശ്രദ്ധിക്കപ്പെട്ടൊരു സിനിമയായിരുന്നല്ലോ.
ശരിയാ.
അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്.
ഉം.
ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിൽ നല്ലൊരു ബാനറിൽ പാടാൻ പറ്റുന്നതെന്ന് പറയുന്നത് വലിയ കാര്യം.
അതെ. വലിയ കാര്യം.
അങ്ങനെ എപ്പോഴും അങ്ങനെ ഒരു ചാൻസ് കിട്ടാറില്ല.
ഉം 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 ഉം.
പാട്ടുകൾ ചിലപ്പോൾ നല്ലതായിരിക്കാം, പക്ഷേ സിനിമ ഹിറ്റാവുക എന്ന് പറയുന്നത് അതാണ് ഒരു സന്തോഷമുള്ള കാര്യം.
അതെ. സിനിമ കൂടി ഹിറ്റാവുക എന്ന് പറഞ്ഞാൽ അതെ അതെ ശരിയാണ്. ഉം ഉം ഉം. ഓക്കെ. അപ്പം ഇതുപോലെ അല്ല ഇവൻറ്റ്സിൽ ഇപ്പോൾ നമ്മുടെ പറഞ്ഞ പോലെ സിനിമകൾ ഹിറ്റാവുന്നു, ആ, ഒരു ഇപ്പോൾ ഒരു റീ റിലീസിൻ്റെയൊക്കെ കാലഘട്ടമാണല്ലോ.
അതെ,
അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ട് പാടാനായിട്ട് പണ്ട് പാടിയ ഏതെങ്കിലും ഒരു പാട്ട് റീ റിലീസ് ചെയ്യുന്ന സമയത്ത് ആ, അഖിലയുടെ വോയിസിൽ പുറത്തേക്ക് വരാൻ ആ, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ?
ആഗ്രഹം തോന്നിയ ഒരു പാട്ടോ?
ആ.
ഓ, അത് ഞാൻ പാടിയ പാട്ടാവണം എന്നില്ല അല്ലേ?
<laughs> ഇല്ല, ആരായാലും മതി.
അങ്ങനെ അയ്യോ, അങ്ങനെ ചോദിച്ച കുറേ പാട്ടുകൾ
<laughs>
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ രാജാ സാറിൻ്റെയും എ ആർ റഹ്മാൻ സാറിൻ്റെയും വിദ്യാസാഗർ സാറിൻ്റെയൊക്കെ എത്രയോ പാട്ടുകളുണ്ട്, ലിസ്റ്റ് എടുക്കാൻ.
ഓക്കെ, പാട്ടുകളുണ്ട്. എന്നാലും ഒരു പാട്ട് നമുക്ക് വേണ്ടി.
അങ്ങനെ ഇപ്പോൾ ഏതാ, കുറേ പാട്ടുണ്ട്.
<laughs> രാജാ സാറിൻ്റെ പാട്ടുകൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാ ശ്രദ്ധിക്കാറുള്ള ഒരാളാണല്ലോ.
നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ രാജാ സാറിൻ്റെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ.
അതെ.
നമുക്ക് ഒരു പാട്ട് പോലും
മിസ് ചെയ്യാനില്ല അല്ലേ?
അതെ ഒരു നെഗറ്റീവ് പറയാൻ പറ്റാത്ത ഒരു മ്യൂസിക് ഡയറക്ടർ, മ്യൂസീഷ്യനാണ്, ലെജൻഡ്.
എല്ലാ പാട്ടുകളും പാട്ടുകളാണ്. അതെ, ശരി. അപ്പം അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു പാട്ട് നമുക്ക് വേണ്ടി പാടിയാലോ?
കുഴലൂതും കണ്ണനുക്ക് കുയിൽ പാടും പാട്ട് കേക്കുതാ, കുക്കു കുക്കു കുക്കു, என் குரலோடு மச்சா உங்க குழலோச போட்டி போடுதா, குக்கு குக்கு குக்கு, இலையோடு பூவும் தலையாட்டம் பாரு, இலையோடு பூவும் காயும் தலையாட்டம் பாரு பாரு. വരികൾ തെറ്റുമെന്ന് എനിക്കറിയില്ല.
<laughs> എന്തായാലും കൊള്ളാം, നന്നായിട്ടുണ്ടായിരുന്നു.
തമിഴ് ഭാഷ വലിയ വശമില്ല, അപ്പോൾ ചിലപ്പോൾ ലിറിക്സൊക്കെ തെറ്റിപ്പോകാറുണ്ട്.
അതെ. <laughs>
അത് പലരും കേട്ടിട്ട് തിരുത്തി തരാറുണ്ട് കേട്ടോ.
തെറ്റിപ്പോകാറുണ്ട്. തീർച്ചയായിട്ടും. ഉം ഉം ഉം.
ഞാൻ കഴിഞ്ഞ ഒരു പ്രോഗ്രാമിന് സുന്ദരി കണ്ണാൽ പാടി, അപ്പോൾ അതിൽ കുറച്ച് മിസ്റ്റേക്സ് ഉണ്ട് എന്ന് താഴെ കമൻസിൽ വന്നതാണ്.
ഉം ഉം. കറക്ഷൻസ്, അതെ. ഉം ഉം ഉം. അത് സോഷ്യൽ മീഡിയയിലൊക്കെ
പിന്നെ ഭാഷ അറിയാത്തതിൻ്റെ പ്രശ്നങ്ങൾ പലർക്കും അതുണ്ടാവാറുണ്ട്,
തീർച്ചയായിട്ടും അതുണ്ടാവാറുണ്ടല്ലോ. നമ്മളിപ്പം അ, ഭാഷ അറിയുമെങ്കിൽ കൂടി നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്ന രീതി ആയിരിക്കില്ല ചിലപ്പോൾ അവർ അതിൻ്റെ ഒരു ശരിയായ സംഭവം എന്ന് പറയുന്നത്.
ചിലപ്പോൾ ആയിരിക്കില്ല. അതെ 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 അതെ.
ഏഹ് അങ്ങനെ ഒരു ഇനി ഫാമിലിയെക്കുറിച്ചൊന്ന് പറയാമോ? ഫാമിലി ആരൊക്കെയാണ്?
ഫാമിലി ഹസ്ബൻഡ് ശ്യാം എന്നാണ് പേര്, ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്നു.
ഉം. ഓക്കെ. ഉം.
മോൻ പവൻ, പവൻ ലെവൻത്തിനായി.
ഉം. ഓക്കെ.
പാട്ട് ഇത് ഇവർക്കാർക്കെങ്കിലും പാട്ട് പാടാനുള്ള
പാട്ട് മോൻ പാടുമെങ്കിലും അവനെ അങ്ങനെ സീരിയസ് ആയിട്ടൊന്നും അത് കണ്ടിട്ടില്ല.
ഉം ഉം.
ഇനി എപ്പോഴെങ്കിലും തോന്നുമായിരിക്കാം.
ശരിയാ. ഒരു
പാട്ടിനോടൊരു താല്പര്യമൊക്കെ ഉണ്ട്, പക്ഷെ പബ്ലിക്കിൽ പാടില്ല.
ഉം ഉം ഉം. പബ്ലിക്കലി പാടില്ല. ഓക്കെ. അത് കുറച്ചുകൂടി അമ്മ ഭയങ്കര ഫേമസ് singer ആയതുകൊണ്ടുള്ളൊരു ചെറിയ സംഭവം ഉണ്ടായിരിക്കും.
അങ്ങനെ ആയി, അതുകൊണ്ടൊന്ന് ആ ഒരു ഇപ്പോഴത്തെ ആൺകുട്ടികളുടെ ഒരു സ്പോർട്സും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ഇൻട്രസ്റ്റ്.
അതെ അതെ. ശരിയാ ശരിയാ. ഓക്കെ. ആ ആൽബം ഇപ്പോൾ കാസറ്റിൽ പാടിയിട്ടുണ്ട്, അതിനുശേഷം സി ഡിയിൽ പാടിയിട്ടുണ്ട്, ഇപ്പോൾ ആ പുതിയ രീതികളിലേക്കൊക്കെ പാടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പാടുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്തിട്ടുണ്ടോ അന്നത്തതും ഇന്നത്തെ റെക്കോർഡിങ്സുമായിട്ട്?
ടെക്നോളജി ഒരുപാട് ഡെവലപ്പ് ചെയ്തല്ലോ. ഇപ്പം കുറച്ച് ഇപ്പം കുറച്ചുകൂടി ഈസിയാണ് റെക്കോർഡിംഗ് എന്ന് പറയുന്നത്.
ഉം. അതെ.
വളരെ ഈസിയാണ്. ഇപ്പം ഞാൻ പലരും പറഞ്ഞ് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ, പഴയ പോലെ എന്താ ലൈവായി പാടുന്ന അങ്ങനെ ഞാൻ ഇതുവരെയും അങ്ങനെ പാടിയിട്ടില്ല.
ഉം ഉം ഉം. അതെ. ഉം ഉം.
ഓൾ ഇന്ത്യ റേഡിയോയിൽ മാത്രമേ അങ്ങനെ പാടാനുള്ള ഒരു അവസരമുള്ളൂ.
പാടിയിട്ടുള്ളൂ.
ഇപ്പോഴും അതെ, പഞ്ച് ചെയ്യുന്നത് അവിടെ കുറവാണ്.
ഉം ഉം. ഉം ഉം. ഓക്കെ.
ലൈവായി തന്നെ ഇൻസ്ട്രുമെൻസിൻ്റെ കൂടെ നമ്മൾ പാടണം.
പാടിപ്പോണം.
പക്ഷെ ഞാൻ പാടി തുടങ്ങിയ സമയം തൊട്ടേ പഞ്ചിങ് ടെക്നോളജി വന്നു കഴിഞ്ഞു.
ഉണ്ട്. ഉം ഉം.
അപ്പോൾ ഈസിയാണ് റെക്കോർഡിംഗ് എന്ന് പറയുന്നത്, ഈസിയാണ്.
അതെ അതെ.
ഇപ്പോൾ പിന്നെ കുറച്ചുകൂടി ഈസിയായി എല്ലാ കാര്യങ്ങളും.
ഉം ഉം ഉം.
ഇപ്പോൾ കുറച്ച് ശ്രുതി പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും അത് കറക്റ്റ് ചെയ്യാനുള്ള ടെക്നോളജി ഉണ്ട്.
ശരി. കറക്റ്റ് ചെയ്തു. ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ പാട്ട് റെക്കോർഡിംഗ് എന്ന് പറയുന്നത് കുറച്ചുകൂടി പാട്ടുകാർക്ക് കുറച്ചുകൂടെ ഈസിയാണ്.
അതെ. ശരി. ഈസിയാണ്. ഗായിക എന്നതിലുപരി ഒരു സംഗീത സംവിധായിക ആകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ആ അങ്ങനെ ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. എനിക്ക് പാട്ടുകൾ കമ്പോസ് ചെയ്യുന്നവരോട് വല്ലാത്ത ബഹുമാനം തോന്നാറുണ്ട്.
ബഹുമാനം.
കാരണം ശൂന്യതയിൽ നിന്നൊരു രാഗത്തിൽ ഒരു രാഗം സെലക്ട് ചെയ്ത് ഒരു വരികൾക്കനുസരിച്ച് ട്യൂൺ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
തീർച്ചയായിട്ടും.
അതെനിക്ക് പലപ്പോഴും എനിക്ക് പറ്റാത്തൊരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം ഉം. ഉം ഉം.
ശ്രമിക്കാത്തത് കൊണ്ടാണോന്നറിയില്ല.
ശരി.
പക്ഷെ എനിക്ക് മ്യൂസിക് ഡയറക്ടർ ആവാനുള്ളൊരു ഞാനങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടില്ല.
നടത്തിയിട്ടില്ല. ഓക്കെ.
പാട്ടുകാരിയായി തന്നെ തുടരണം എന്നാണ് ആഗ്രഹം.
തീർച്ചയായിട്ടും. എന്നാലും ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇപ്പോൾ എന്താ പറയുന്നത്, മോഡലിങ്ങിൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഒക്കെ വന്നു എന്ന് പറഞ്ഞ സ്ഥിതിക്ക്
അത് അതും യാദൃശ്ചികമായി കിട്ടിയൊരു വന്നപ്പോൾ അങ്ങനെ അങ്ങ് ഒരു ഇൻട്രസ്റ്റ് വന്നു, അത്രേ ഉള്ളൂ.
വന്നതാണ്. ഉം ഉം. ശരി. ഇപ്പോൾ ഒരു ദിവസം, ഇപ്പോൾ ഒരു ഒരു ടൈം, ഇപ്പോൾ ഒരു morning ten o'clock, ten to eleven, ഇപ്പോൾ രണ്ട് ഒരു മോഡലിങ്ങിനും ഒരു അവസരം വരികയാണ്, ഒരു റെക്കോർഡിങ്, ആ സമയം മാത്രമേ പറ്റുള്ളൂ, വേറെ മാറ്റമൊന്നും പറ്റില്ല.
റെക്കോർഡിങ് അതന്നെയാണ് പാഷനാണ് എപ്പോഴും.
റെക്കോർഡിങ് തന്നെ സെലക്ട് ചെയ്യുള്ളൂ അല്ലേ? അതെ അതെ.
സിംഗിങ് എന്ന് പറയുന്നത് ഒരു പാഷനാണ്.
ഉം ഉം.
അപ്പം അത് കഴിഞ്ഞേ ഉള്ളൂ ഞാൻ ബാക്കി എന്തിനും പ്രിഫറൻസ് കൊടുക്കുന്നത്.
ഉം ഉം. ശരി. അപ്കമിങ് പ്രോജക്ട്സ് എന്തൊക്കെയാണ്?
ഞാൻ പാടിയിട്ടുണ്ട്. ഇപ്പോൾ ഔസേപ്പച്ചൻ സാറിൻ്റെ ഒരു പാട്ട് പാടി. സിനിമയുടെ പേര് മച്ചാൻ്റെ മാലാഖ എന്നാണ്.
ഉം.
ബോബൻ സാമുവലാണ് ഡയറക്റ്റ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അടുത്ത മാസം റിലീസ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
റിലീസ് വരുന്നുണ്ട്.
പിന്നെ ജയരാജ് സാറിൻ്റെ സിനിമ പെരും കളിയാട്ടം, അതിൽ ജാസി ചേട്ടനോടൊപ്പം തന്നെ ഒരു ഡുവറ്റ് പാടി.
ഓക്കെ. പെരുങ്കളിയാട്ടം. ഓക്കെ. ശരി.
അതും റിലീസ് എപ്പോഴാണെന്നറിയില്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും ആ, ഒരുപാട് വിശേഷങ്ങളൊക്കെ കിട്ടും. ഇനി ഒരു പാട്ട് കൂടി, ആ, അഖില പാടിയിട്ടുള്ളൊരു പാട്ട് കൂടി നമുക്ക് വേണ്ടി കേട്ടാലോ?
ഓക്കെ, കുമാരിയിൽ ഒരു നല്ലൊരു പാട്ട് പാടിയിരുന്നു.
ശരി. ആഹാ.
ജേക്സ് ബിജോൻ്റെ മ്യൂസിക്കിലാണ്.
ശരി.
അഖിൽ ജെ ചന്തും ഞാനും ചേർന്നാണ് പാടിയത്.
ഉഹും.
ആ പാട്ട് പാടാം.
ശരി.
മിഴിയെഴുതിയതിതാരോ മുകിൽ വിരലതറിയാതെ പരിണയമായി മനമിതിൽ തൊടുകുറിയാലേ, തിരിയെരിയുവതിനാണോ ഇരുൾ പൊരുളതറിയാതെ പുലരിയതിൽ വെറുതെ തിരയുകയാണോ? ഹരിനീല നീൾമിഴികൾ നിറയുന്നോ ചാരേ, മൃദുവാണി നിൻമൊഴികൾ തിരയുന്നോ ഉള്ളാകെ, മൺവഴികളറിയാതെ ഉൾമഴയിലിനിയാരേ, കൺചിമിഴുമറിയാതെ നീർക്കണികയുടയാതെ സീതാ കല്യാണ. അങ്ങനെ പോകുന്നു.
ആ.
സീതാ കല്യാണ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ? വളരെ മനോഹരമായൊരു പാട്ട്. ആഹ് എന്തായാലും തിരക്കുകൾക്കിടയിലും കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഇനിയും ഒരുപാട് ആഹ് അവസരങ്ങളും അംഗീകാരങ്ങളും ഒക്കെ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you.
പാട്ടിൻ്റെ കൂട്ടുകാരുടെ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഇന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.